ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ വടവാതൂർ ബണ്ട് റോഡിലാണ്. വലിയ ജനപങ്കാളിത്തത്തോടെ കോട്ടയം കാർണിവൽ ഇവിടെ സമാപിച്ചു. അതിനുശേഷം എന്താണെന്നറിയാനാണ് ഞങ്ങളിവിടെ വന്നത്. ഒരു പ്രോഗ്രാം കഴിയുമ്പോൾ ഉള്ള മാലിന്യ കൂമ്പാരം ഇവിടെ ഉണ്ടോ എന്നോ ഒന്ന് പരിശോധിക്കാനാണ് ഞങ്ങളിവിടെ എത്തിയത്. ഇവിടെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞ വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ്. ഈ കാർണിവൽ നടന്ന ഈ റോഡിൻ്റെ ഇരുവശത്തുമുള്ള പ്ലാസ്റ്റിക് കുപ്പികൾ ഈ സംഘാടകർ തന്നെ നീക്കം ചെയ്യുന്ന ഒരു വ്യത്യസ്തമായ ഒരു കാഴ്ച ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. ഈ വ്യത്യസ്തമായ കാഴ്ചകൾ ജനങ്ങളിൽ എത്തിക്കണമെന്നുള്ളൊരു ഉത്തരവാദിത്വത്തോടെയാണ് ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നത്. സാധാരണയായി ഒരു പ്രോഗ്രാം കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് കുപ്പികളുടെ ഒരു കൂമ്പാരം തന്നെ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഇവിടെ അതല്ല. റോഡിൻ്റെ ഇരുവശമുള്ള ഏതാണ്ട് അര കിലോമീറ്റർ ദൂരത്തിലുള്ള മുഴുവൻ പ്ലാസ്റ്റിക് കുപ്പികളും ഈ സംഘാടകർ തന്നെ നീക്കം ചെയ്തത് ഒരു മാതൃകപരമായ ഒരു പ്രവൃത്തിയാണെന്ന് ഞങ്ങൾക്ക് ബോധ്യമുള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. പൗരബോധം തീരെയില്ലാത്ത മലയാളികൾ പ്ലാസ്റ്റിക് മാലിന്യവും എന്ത് മാലിന്യവും വലിച്ചെറിയുന്ന ഒരു പൊതു സ്വഭാവമാണുള്ളത്. എത്ര വേസ്റ്റ് ബിന്നുണ്ടെങ്കിലും മാലിന്യം വലിച്ചെറിഞ്ഞില്ലെങ്കിൽ അവർക്ക് ഉറക്കം വരില്ല. ഇവിടെയും അതാണ് കണ്ടത്. ഈ ബണ്ട് റോഡിൻ്റെ ഇരുവശത്തും ഒട്ടേറെ പ്ലാസ്റ്റിക് കുപ്പികൾ വലിച്ചെറിഞ്ഞ നിലയിലായിരുന്നു. പക്ഷേ അതിപ്പോൾ ആ സംഘാടകർ നീക്കം ചെയ്തു. എന്നിരുന്നാലും മലയാളിയുടെ പൊതു സ്വഭാവം മാറില്ലല്ലോ. സാധാരണ ഒരു പ്രോഗ്രാം കഴിഞ്ഞാൽ അവിടെ ഏറ്റവും കൂടുതൽ കുന്നുകൂടുന്നത് പ്ലാസ്റ്റിക് കുപ്പികളായിരിക്കും. ഈ കുപ്പികളെ നീക്കം ചെയ്യാനുള്ള ഉത്തരവാദിത്വം അതിന് സംഘാടകരെ ഏറ്റെടുക്കുന്നതാണ്. സംഘാടകരെ ഏറ്റെടുത്തില്ലെങ്കിൽ സംഘാടകർക്കെതിരെ പിഴ ചുമത്താനെങ്കിലും ഒരു സംവിധാനം നമുക്ക് വേണ്ടതാണ്. ഏതായാലും സംഘാടക സമിതി ഇത്തരം ഒരു പ്രവൃത്തി കാഴ്ചവെച്ചത് മാതൃകാപരമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നതും നിങ്ങൾക്ക് വേണ്ടി ഇത് സമർപ്പിക്കുന്നതും.